ജാലകപ്പാളികൾക്കപ്പുറം നിന്നുടെ പൊയ്പ്പോയ ബാല്യം നടന്ന മൺപാതയിൽ, ജാലകപ്പാളികൾക്കപ്പുറം നിന്നുടെ പൊയ്പ്പോയ ബാല്യം നടന്ന മൺപാതയിൽ നല്ലിലവിൻ തൈ വളർന്നു വന്നു, നല്ല ചെമ്പട്ടുചേല വിരിച്ചു തന്നു. നല്ലിലവിൻ തൈ വളർന്നു വന്നു, നല്ല ചെമ്പട്ടുചേല വിരിച്ചു തന്നു. മുൾപ്പടർപ്പാകെ നിണം പടർന്നു, നേർത്ത തെന്നലിൽ പൂക്കൂടയും നിറഞ്ഞു. മുൾപ്പടർപ്പാകെ നിണം പടർന്നു, നേർത്ത തെന്നലിൽ പൂക്കൂടയും നിറഞ്ഞു. ഓർമ്മകൾ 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 ഓടിയെത്തുന്നൊരീ ഓമൽക്കിനാവിൻ്റെ പൊൻകളിത്തൊട്ടിലിൽ. ഓർമ്മകൾ ഓർമ്മകൾ ഓടിയെത്തുന്നൊരീ ഓമൽക്കിനാവിൻ്റെ പൊൻകളിത്തൊട്ടിലിൽ ബാല്യമുറങ്ങുന്നു ബാല്യമുറങ്ങുന്നു ചൈത്രനിലാവിൻ നിറം മാഞ്ഞ ജാലകപ്പാളികൾക്കപ്പുറം. ബാല്യമുറങ്ങുന്നു ചൈത്രനിലാവിൻ നിറം മാഞ്ഞ ജാലകപ്പാളികൾക്കപ്പുറം. ജാലകപ്പാളികൾക്കപ്പുറം നിന്നുടെ പൊയ്പ്പോയ ബാല്യം നടന്ന മൺപാതയിൽ.